കുട്ടികളും കുടുംബങ്ങളുമായി ഗുരുവായൂർ അമ്പലത്തിൽ തൊഴുത ശേഷം തിരിച്ച് നേരെ വീട്ടിൽ പോവാതെ അവരെ കൊണ്ട് കുറച്ച് നല്ല സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കാൻ പറ്റിയ അടുത്തുള്ള സ്ഥലമാണ് ഒന്ന് ആനക്കോട്ടയും പിന്നെ ചാവക്കാട് ബീച്ചും കേട്ടോ. ഈ ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് തന്നെ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെയാണ് രണ്ടും. ഗുരുവായൂർ ആനക്കോട്ടയിലെ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് ഉടൻ അടുത്ത വീഡിയോ വരുന്നതാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇടാൻ പോകുന്നത് ചാവക്കാട് ബീച്ചിലെ കാഴ്ചകളാണ് കേട്ടോ. അതിരാവിലെ ദർശനം കണ്ട് പുറത്തിറങ്ങുമ്പോഴേക്കും ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണി സമയമാണ് കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ആദ്യം പോകേണ്ടത് ആനക്കോട്ടയിലാണ് കേട്ടോ. ആനക്കോട്ട കഴിഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് വരാൻ, ഇല്ലെങ്കിൽ ഇവിടെ നല്ല വെയിലാണ്. ആ സമയത്ത് ഇവിടെ വന്നാൽ നല്ല ചൂടായിരിക്കും കേട്ടോ. ഗുരുവായൂരിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് കേട്ടോ ഈ ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. അതേസമയം നിങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നതെങ്കിൽ ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരും. ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഇവിടെ എത്തിച്ചേരുന്നത് പറ്റും കേട്ടോ. വന്നിറങ്ങിയ പാടെ കാണുന്ന കാഴ്ചകൾ തന്നെ മനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. ഒരുപാട് ബോട്ടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുണ്ട്. നല്ല കളറും കാര്യങ്ങളൊക്കെ കൊടുത്ത് കാണാൻ തന്നെ നല്ല സിനിമാറ്റിക് ലുക്കിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഈവനിങ് ആയതുകൊണ്ട് നല്ല തിരക്കും ഉണ്ട്. എന്നാലും നമുക്ക് കുട്ടികളോടൊപ്പം ഓരോ ഏരിയയിലും നല്ല രീതിയിൽ നല്ല സ്പേസിൽ തന്നെ കളിക്കാൻ പറ്റിയ ഏരിയയാണ് കേട്ടോ. ഈ ബോട്ടിലൊക്കെ കയറിയിട്ട് കുട്ടികളും ഫാമിലിയായിട്ടൊക്കെ ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ആ ബോട്ടിൻ്റെ കളറൊക്കെ നല്ല അട്രാക്റ്റീവ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാരും ഫോട്ടോസ് എടുക്കാനൊക്കെ ആൾക്കാർ നിറയെ പേര് വരുന്നുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് കുട്ടികളിങ്ങനെ പട്ടം പറത്തി കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പട്ടം പറത്തി കളിക്കുന്നതൊക്കെ കണ്ടിട്ട് കാലം കുറേയായി. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ കാണുന്നത്. കാണുമ്പോൾ തന്നെ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല കാറ്റും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ആ ചൂട് അറിയുന്നില്ല കേട്ടോ. അതൊരു ഗുണമുണ്ട്. പട്ടമൊക്കെ ഇങ്ങനെ പറത്തി പിള്ളേരൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുട്ടികളും കുടുംബത്തോടൊപ്പം സേഫായിട്ട് പോകാൻ പറ്റിയൊരു ബീച്ചാണ് കേട്ടോ ഈ ചാവക്കാട് ബീച്ച്. ഈ ബീച്ചിനെ ഏറ്റവും മനോഹരമാക്കുന്ന കാഴ്ച എന്തെന്ന് വെച്ചാൽ അടുത്തെങ്ങും ഒരു തരത്തിലുള്ള വേസ്റ്റോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. വന്ന ആൾക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ ഇതിനു വേണ്ടി അവിടെ വൃത്തിയാക്കുന്ന ആൾക്കാരായിക്കോട്ടെ എല്ലാവരും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ക്ലീനായിട്ട് വെക്കാൻ പറ്റുക. മറ്റ് പല ബീച്ചുകളിലും പോകുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ഇട്ടിട്ട് ഒരുപാട് പ്രോബ്ലം കാണാറുണ്ട്. ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലീസും കുട്ടികളൊക്കെ കടലിലോട്ട് ഇങ്ങനെ ഇറങ്ങി കളിക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ആഴമില്ലാത്ത ബീച്ചായിട്ടാണ് എനിക്ക് ഫീൽ ആയത് കേട്ടോ. ഒരു കുറച്ചൊക്കെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകാൻ പറ്റുന്നുണ്ട്. ഒരുപാട് പേര് ഇങ്ങനെ ഇറങ്ങി കളിക്കുന്നുണ്ട്. പക്ഷേ ഈ തിരയിലൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് തിര വന്നിട്ട് ഇങ്ങനെ കരയ്ക്ക് കയറിയ ശേഷം തിരിച്ചു പോണ സമയത്ത് നമ്മളങ്ങനെ വെള്ളത്തിലോട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ ഇരിക്കുമ്പോൾ ഒറ്റയ്ക്ക് ഇരുത്തരുത്. തീർച്ചയായിട്ടും വലിയ ആൾക്കാരും കൂടെ ഇരിക്കണം. അത് പ്രത്യേക ഒരു ശ്രദ്ധ വേണം കേട്ടോ. നമ്മൾ കടലിലോട്ടും ഇങ്ങനെ ഇറങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ ആ ഒരു കളീൻ്റെ ഒപ്പം ശ്രദ്ധയും കൂടി വെച്ചില്ലെങ്കിൽ അത് അപകടത്തിൽ കൊണ്ടെത്തിക്കുക.
ഈ ബീച്ചിലോട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മളെപ്പോഴും ചൂസ് ചെയ്യുന്നത് മോർണിംഗ് ടൈമോ ഈവനിങ് ടൈമോ ആണ് കേട്ടോ. നമ്മളെപ്പോഴും ആ ഒരു സൺറൈസ് അല്ലെങ്കിൽ സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ ഇത്. നമുക്ക് ആ കടലിലോട്ട് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ വരുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ ഇറങ്ങി പോണ മാതിരിയൊക്കെ ഫീൽ ആവുന്നത് ഈ ടൈമിലായിരിക്കും കേട്ടോ. ഉച്ച സമയത്ത് നല്ല ചൂടായിരിക്കും കേട്ടോ. അപ്പോൾ അത്യാവശ്യം മൺസൂൺ ടൈം ആയതുകൊണ്ട് തന്നെ അങ്ങനെ സൂര്യൻ അങ്ങനെ കാണുന്നില്ല. പക്ഷെ നല്ലൊരു ആംബിയൻസിൽ ഇങ്ങനെ ഇരുന്ന് കളിച്ച് രസിച്ച് പോവാ. ഈ തിര അങ്ങനെ വരുന്ന സമയത്ത് ചില തിരകൾ അങ്ങനെ വന്ന് കരയ്ക്ക് ഇങ്ങനെ കയറിയിട്ട് അങ്ങനെ പോകും കേട്ടോ. നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ അതൊരു പവറിൽ അങ്ങ് വന്ന് പോവുക. അപ്പോൾ എപ്പോഴും നമ്മൾ ഓരോ തിരയിലും വന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇരിക്കാൻ കേട്ടോ. ഈ ബീച്ചിലെ അടുത്തുള്ള ഇൻട്രസ്റ്റിംഗ് തിങ്സ് ആണ് കേട്ടോ ഈ ബോട്ടിങ്, അതേമാതിരി തന്നെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. അതിലൊക്കെ കയറാൻ നല്ല രസമാണ്. ഈ കടലിലൂടെ ഇങ്ങനെ ബോട്ടിംഗ് നടത്താൻ ഏകദേശം മുന്നൂറ് രൂപയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ ചുറ്റി അടിച്ച് ഇങ്ങനെ കാണാൻ പറ്റും. അത് ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ അടുത്ത് കൂടെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ അവർ ചാർജ് ആക്കുന്നത്. പിന്നെ ഈ ചെറിയൊരു ബൈക്ക് ഉണ്ട്, ഈ മണ്ണിലൂടെ ഇങ്ങനെ റൈസ് ചെയ്ത് പോകാൻ പറ്റും. ആ ബൈക്കിന് ഏകദേശം നൂറ് രൂപയാണ് കേട്ടോ അവർ ചാർജ് ആക്കുന്നത്. ഈ കടലിൽ ഇറങ്ങിയിട്ട് ഈ തിരകളിൽ കളിക്കുന്നത് മാത്രമാണ് ഇവിടെ കാഴ്ച എന്ന് വിചാരിക്കരുത് കേട്ടോ. ഈ ഈ ബീച്ചിൻ്റെ അടുത്ത് തന്നെ കുട്ടികൾക്ക് പറ്റിയ ചിൽഡ്രൻസിൻ്റെ പാർക്കുണ്ട്. അപ്പോൾ കുട്ടികളെ ഒപ്പം ആ പാർക്കിൽ പോയിട്ട് കളിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു ലൈറ്റ് ഹൗസ് അടുത്തുണ്ട് കേട്ടോ. അതും ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ കടലിൻ്റെ വ്യൂ അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ ഏണി ഏണി ഇങ്ങനെ കയറി കയറി മേലെ പോയിട്ട് ആ അതിൻ്റെ ഏറ്റവും ടോപ്പ് വ്യൂവിൽ ഈ സീ കാണാൻ ഭയങ്കര മനോഹരമാണ് കേട്ടോ. അതിനൊരു ചെറിയൊരു ചാർജ് ഉണ്ട്. പിന്നെ ഈ ബീച്ചിൻ്റെ ഒരു സൈഡ് ഒരു അഴിമുഖം കൂടിയാണ് കേട്ടോ. അഴിമുഖം എന്ന് വെച്ചാൽ ഒരു പുഴയും കടലും കൂടി സംഗമിക്കുന്ന സ്ഥലമാണ്. സോ ആ ഒരു പ്ലേസും അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്കതും സമയമുണ്ടെങ്കിൽ പോയി അടുത്ത് പോയി കാണാം. അത് നല്ലൊരു ഇങ്ങനെ രണ്ടും കൂടി ഒരുമിക്കുന്ന ഒരു കാഴ്ച നല്ല രസമാണ്. കടലിൽ കുളി കഴിഞ്ഞാൽ പിന്നെ മസ്റ്റായിട്ട് നമുക്ക് അടുത്ത് നല്ല വിശപ്പുണ്ടാവും. പിന്നെ അടുത്ത് ഒരുപാട് ഗംഭീര കടകളുണ്ട് കേട്ടോ. ഫുഡ് ഐറ്റംസ്, ഒരു ഐസ്ക്രീം കഴിക്കുക, അത് നമ്മൾ കടൽ തീരത്ത് പോയി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ചെയ്യണ കാര്യമാണ്. പിന്നെ അടുത്ത് ഒരുപാട് ചൂട് ഐറ്റംസ് കിട്ടുന്നുണ്ട്. അതേമാതിരി തന്നെ ഒരുപാട് ഉപ്പിലിട്ട മാങ്ങ ഉൾപ്പെടെ ഒരുപാട് നല്ല ടേസ്റ്റുള്ള ഐറ്റംസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതെല്ലാം വാങ്ങി ഇങ്ങനെ കഴിച്ച് ഈ ബീച്ചിലൂടെ നടക്കാൻ നല്ല മനോഹരമായ കാഴ്ചയായിരിക്കും കേട്ടോ. ഇവിടെ വന്നിട്ടുള്ള ഈ ഐസ്ക്രീം കടക്കാർക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന പ്ലേസും കൂടിയാണ് കേട്ടോ. ഇവിടുത്തെ ഇങ്ങനെ പ്രധാന ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്ന സ്ഥലം ഈ ഗുരുവായൂരിൽ നിന്ന് നേരെ തൊഴുതിട്ട് നേരെ ഇങ്ങോട്ട് വരാൻ പറ്റിയ നല്ലൊരു പ്ലേസ് ആയതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് പേര് തൊഴുത ശേഷം ഇങ്ങോട്ട് വരുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ തിരയിലൊക്കെ കളിച്ച ശേഷം സ്ത്രീകൾക്കായിക്കോട്ടെ പുരുഷന്മാർക്കായിക്കോട്ടെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറാൻ പറ്റിയ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. അവിടെ ദൂരെ ഈ റൈറ്റ് സൈഡിലൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഈവനിങ് ടൈമിൽ ഇവിടെ മത്സ്യത്തൊഴിലാളികളൊക്കെ മീൻ പിടിച്ചിട്ട് കരയ്ക്ക് കയറുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് മീൻ വാങ്ങാവുന്നതാണ് കേട്ടോ. ഈ ടോയ്ലറ്റിൻ്റെ അടുത്ത് തന്നെ അത്യാവശ്യം ഒരു മീൻ മാർക്കറ്റ് തന്നെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് ഫ്രഷ് മീനൊക്കെ കിട്ടും. അപ്പോൾ ഒരുപാട് പേര് അവിടുന്ന് വന്ന് മീൻ വാങ്ങുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ടോയ്ലറ്റ്. സ്ത്രീകൾക്ക് റൈറ്റ് സൈഡിലും പുരുഷന്മാർക്ക് ലെഫ്റ്റ് സൈഡിലുമാണ്. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാറണമെങ്കിൽ ഇവിടെ വന്ന് മാറാം കേട്ടോ. ഇതാ കണ്ടോ, വലയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. മീനൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഈ മീനൊക്കെ എടുത്തിട്ട് അവർ ആ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൂടി വിൽക്കുന്ന ആ ഒരു പ്രോസസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരു ഈവനിങ് ടൈമിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നല്ല ഫ്രഷ് മീൻ മേടിച്ച് വീട്ടിൽ പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരും തൃശ്ശൂർ ജില്ലയിലോട്ട് വരുമ്പോൾ ഈ ബീച്ച് മറക്കാതെ സന്ദർശിക്കാൻ നോക്കുക കേട്ടോ. ഈ ബസ് സ്റ്റാൻഡിൽ നിന്നായിക്കോട്ടെ ഗുരുവായൂരിൽ നിന്നായിക്കോട്ടെ എല്ലായിടത്തും ഇവിടുന്ന് ഭയങ്കര ഒരു ഭയങ്കര അടുത്താണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചകളും നല്ല അനുഭവമൊക്കെ ആയിരിക്കും കേട്ടോ. എല്ലാവരും വന്ന് കാണുക.